ഇപ്പോൾ തബൂക്കിൽ ഒരു ഒരു സെഹർ ചെയ്യുന്നൊരു പെണ്ണിനെ പോലീസ് പിടിച്ചിരുന്നു അവിടെ ആ വീടിൻ്റെ ഒരു വില്ലൻ്റെ അകത്ത് ഒരു സ്ത്രീ മരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് അവർ പിടിച്ചപ്പോൾ വളരെ മോശപ്പെട്ട ഒരു സിറ്റുവേഷൻ ആ വീടിൻ്റെ ഉള്ളിൽ പുറത്ത് കണ്ടാൽ നല്ല വൃത്തിയുള്ള വില്ലയാണ് പക്ഷേ ഉള്ളിൽ ബ്ലഡും കാഷ്ടവും മൂത്രവും ദുർഗന്ധം നമി വമിക്കുന്ന സാധനങ്ങളും അങ്ങനെ വൃത്തികേട് പിശാച്ചിനെ ഇഷ്ടമാണ് അതൊക്കെ അതുകൊണ്ടാണ് ഈ ബാത്റൂമിലെന്ന് പറയാൻ നിൽക്കരുതെന്ന് പറയാൻ കാരണം അങ്ങനെ ഒരുപാട് വിസർജ്യങ്ങളൊക്കെ നിറഞ്ഞ് അതിൻ്റെ ഇടയിലാണ് ഓരോരുത്തരുടെ പേരെഴുതിയിട്ട് ഓരോരുത്തരുടെ പേര് സിഹറ് ചെയ്യുന്നത് പിടിച്ച് നോക്കിയിട്ട് ഒരു പെണ്ണിൻ്റെ പേര് പല പ്രാവശ്യം പല തരത്തിലുള്ള സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് പോലീസുകാരൻ ചോദിച്ചു അവിടെ രഹസ്യാന്വേഷണ ഈ വിഭാഗം എന്താ ഈ പെണ്ണിൻ്റെ പേരിങ്ങനെ വിരുന്നു പറഞ്ഞു ഞാൻ പിശാച്ചിക്കളെ പല വഴിക്ക് വിട്ടിട്ടും ഈ പെണ്ണിനെ യേശുന്നില്ല അങ്ങനെ ഞാൻ പല വൈകും ട്രൈ ചെയ്തതാണ് അവരുടെ ഇതൊക്കെ ചെയ്യുന്നത് ഓരോരുത്തരുടെയും വീട്ടുകാരും ബന്ധുക്കളും വന്നിട്ടാണ് ചെയ്യിപ്പിക്കുന്നത് അതും പറഞ്ഞു ഇവിടെ വിഷയം ഞാൻ അതല്ല പറയണത് അപ്പോൾ ഈ പെണ്ണിനെ ഇവർ വിളിച്ചു വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉപദ്രവം വല്ലതും തോന്നിയിട്ടുണ്ടോ ഞങ്ങൾ ഒരു കേസിൽ പിടിക്ക പിടിച്ചിരിക്കുകയാണ് ഒരാളെ നിങ്ങളുടെ പേര് കാണുന്നുണ്ട് പക്ഷെ നിങ്ങൾക്കിത് യേശുന്നില്ല എന്നാണ് പറയണത് അവരുടെ അവരുടെ ക്ഷേത്താന്മാർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കയറാൻ പറ്റാതെ തിരിച്ചു പോരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ അപ്പോൾ എന്താണ് അതിൻ്റെ സ്ഥിതി അപ്പോൾ അവരൊരു ടീച്ചറാണ് അപ്പം അവരുടെ സ്വന്തം അമ്മായിയാണ് ഇത് ചെയ്യണത് ഉപ്പാൻ്റെ പങ്ങളാണ് ഈ പരിപാടി ചെയ്യിക്കുന്നത് അങ്ങനെ അവർ ചോദിച്ചു നിങ്ങൾക്ക് എന്തുകൊണ്ടത് ഏഷ്യുന്നില്ല കാരണം ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇത് അറിയിച്ചു കൊടുക്കണം ഒരു ഉപകാരപ്പെട്ട എഴുപുണ്ടെങ്കിലോ അപ്പോൾ ആ സ്ത്രീ പറഞ്ഞത് ഞങ്ങൾക്ക് വീടിൻ്റെ വാതിൽക്കൽ കാറ്റ് ശക്തിയായ അടിച്ച്ബ്യൂഷൻ അത് അറിയാറുണ്ട് ഞങ്ങൾ വിചാരിക്കും കുട്ടികളൊക്കെ കാറ്റായിരിക്കും ഇടയ്ക്ക് കരണ്ട് പോകാറുണ്ട് കരണ്ട് പോകും പോവും തിരിച്ചു വരും ഞങ്ങൾ വിചാരിക്കും വിചാരിക്കുമല്ല ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നമായിരിക്കും അപ്പൊ ഇവർ ഫോഴ്സിൽ വന്ന് കയറാൻ പറ്റാതെ തിരിച്ചു പോകുകയാണെന്നാണ് അതിന്റെ കൺക്ലൂഷൻ എന്താ നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു അപ്പം സ്ത്രീ പറഞ്ഞു മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ ഞങ്ങൾ സൂറത്തുൽ ബക്കറ ഓതാറുണ്ട് മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ സൂറത്തുൽ ബക്കറ മുഴുവനായിട്ട് ഓതും പിന്നെ ആയത്തുൽ കുറിസി രാവിലെ അതക്കാറു സ്വബാഹൽ മസാ രാവിലെ വൈകുന്നേരം ചൊല്ലുന്ന ദിഖറുകളുണ്ട് അതിൽ പ്രത്യേകിച്ച് ആ സ്ത്രീ പറഞ്ഞു പിന്നെ ഇത് മൂന്ന് പ്രാവശ്യവും പിന്നെ അതക്കാറുബൽ എന്ന ദിഖറുകളും ഇത് ഞാൻ പതിവാക്കുന്ന ആളാണ് അപ്പോൾ അവർ പറയുകയാണ് ഈ അതൊരു വലിയൊരു ആലിമാണിത് ഔട്ട് ചെയ്തത് ഇങ്ങനെ പ്രൊട്ടക്ഷൻ അള്ളാഹു ചില ആളുകൾക്ക് കൊടുക്കും ചിലക്ക് പെട്ടെന്ന് അടിക്കരുത് പെട്ടെന്ന് കൊണ്ടുപോകും അതുകൊണ്ട് ദിഖർ കൊണ്ടുള്ള പ്രൊട്ടക്ഷൻ അനിവാര്യമാണ് അത് നമുക്കും കുട്ടികൾക്കും വീട്ടിനും ഒക്കെ കാവലാണത് അള്ളാഹു ചാല സാഹിത്യങ്ങളെ സെഹറിൽ നിന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ അത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇസ്ലാമെന്ന് പുറത്തു പോകുന്നതാണ് ഈ മാങ്ങട്ടാതെയാണ് മരിക്കണത് അത് ചെയ്യുന്ന ആളുകൾ അള്ളാഹുനെ പേടിച്ചോളി തോപ ചെയ്ത് മടങ്ങിക്കോളൂ അള്ളാഹുവിൻ ഈ സെഹറിൽ നിന്നും അയനിൽ നിന്നും ഉപദ്രവങ്ങൾ ഒലുമ്പിൽ നിന്നും കാവൽ നൽകണേ തമ്പുരാനെ